Hi, welcome back to Sajnaskitchenandvlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനും ചെമ്മീനും വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചിക്കൻ വെച്ചിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് ബോൺലെസ് ചിക്കനാണ്. ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് സ്നാക്കാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുള്ളത് വേറൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. നോമ്പ് കാലമായാലും നമുക്ക് ഇഫ്താറിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് തന്നെ 4 മണിക്ക് ചായൻ്റെ കൂടെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുമല്ലോ. അപ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഒരു 4 പീസ് ചിക്കൻ മതി. അത് ചെറിയ പീസായി കട്ട് ചെയ്താൽ കുറേ സ്നാക്ക് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള കുനുകുന അരിഞ്ഞിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 4 പീസ് ചിക്കൻ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ചെറിയ പീസാക്കി മതി. അപ്പോൾ ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, ചിക്കൻ പെട്ടെന്ന് തന്നെ വേവും, ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടി പോകണ്ട, എന്നാൽ കുറഞ്ഞും പോകണ്ട, കുറച്ചിങ്ങനെ ഒരു ലൂസായിട്ട് അതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ വേവൂല ഉള്ളു. ഇനി ഇതിലേക്കൊരു നുള്ള് കായപ്പൊടിയും പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതാ 2 സ്നാക്കും ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓരോ പീസ് ചിക്കനും അതിൻ്റെ കൂടെ ഉള്ളിയും നമ്മൾ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഓരോ പീസ് ചിക്കൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതൊക്കെ പെടും. എന്നിട്ട് എണ്ണയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കാണ്. കുറേ ഉണ്ടാക്കുകയും ചെയ്യാം. കാരണം ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചിക്കൻ കട്ട് ചെയ്താൽ പിന്നെ കടലമാവും ഉള്ളിയൊക്കെ വരുമ്പോൾ കുറേ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.